നമസ്കാരം. നടിയെ ആക്രമിച്ച കേസിൽ നടൻ ദിലീപിന് ശിക്ഷ ഉറപ്പെന്ന വിലയിരുത്തലിൽ പ്രോസിക്യൂഷൻ. ദിലീപിന് ജീവപര്യന്തം തടവ് നൽകണമെന്ന് കോടതിയിൽ വാദിക്കാനാണ് തീരുമാനം. എല്ലാ തെളിവും ദിലീപിന് എതിരാണെന്ന് പ്രോസിക്യൂഷൻ പറയുന്നു. എന്നാൽ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് dileep. ചെന്നൈയിൽ നിന്നും ദിലീപും കുടുംബവും ആലുവയിലെ കുടുംബ വീട്ടിൽ എത്തിയിട്ടുണ്ട്. തികഞ്ഞ ശുഭാപ്തി വിശ്വാസത്തിലാണ് നടൻ. തിങ്കളാഴ്ച 11 മണിക്കാണ് കേസിൽ വിധി വരിക. നടിയെ ആക്രമിച്ച കേസിൽ അന്വേഷണം അട്ടിമറിക്കാൻ dileep വ്യാജ വാട്സപ്പ് ഗ്രൂപ്പ് നിർമ്മിച്ചുവെന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. ദിലീപിനെ പൂട്ടണം എന്നായിരുന്നു വാട്സപ്പ് ഗ്രൂപ്പിന്റെ പേര്. തനിക്കെതിരെ ഗൂഢാലോചന നടക്കുന്നുണ്ടെന്ന് വരുത്തി തീർക്കാനായിരുന്നു ഇത്. മഞ്ജു വാര്യരുടെയും ADGP B സന്ധ്യയുടെയും വ്യാജ പ്രൊഫൈലുകൾ ഉൾപ്പെടുത്തിയായിരുന്നു ഗ്രൂപ്പ്. ഈ തെളിവടക്കം ദിലീപിനെ ശിക്ഷിക്കുന്നതിൽ നിർണായകമാകുമെന്ന് പ്രോസിക്യൂഷൻ വിലയിരുത്തുന്നു. താൻ കേസിൽ അന്യായമായി പ്രതിചേർക്കപ്പെട്ടതാണെന്ന വാദം ബലപ്പെടുത്താനാണ് വ്യാജ ഗ്രൂപ്പ് ഉണ്ടാക്കിയതെന്ന് അന്വേഷണ സംഘം കണ്ടെത്തി. താൻ കേസിൽ അന്യായമായി പ്രതിചേർക്കപ്പെട്ടതാണെന്ന വാദം ബലപ്പെടുത്താനാണ് പരസ്പരം ചാറ്റ് ചെയ്യുന്ന തരത്തിലുള്ള സ്ക്രീൻഷോട്ടുകൾ പ്രചരിപ്പിക്കുന്ന തരത്തിലുള്ള ശ്രമങ്ങൾ ദിലീപിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായെന്നാണ് കണ്ടെത്തൽ. ഇതിൽ സ്ക്രീൻഷോട്ട് സഹിതമുള്ള തെളിവുകൾ അന്വേഷണ സംഘം കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. 7.5 വർഷത്തെ വിചാരണയ്ക്കൊടുവിലാണ് നടി ആക്രമിക്കപ്പെട്ട കേസിൽ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി വിധി പറയുന്നത്. കേസിലാകെ 10 പ്രതികൾ. ബലാത്സംഗ കൊട്ടേഷന് ഗൂഢാലോചന നടത്തിയത് 8ാം പ്രതി dileep എന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. ഒന്നാം പ്രതി പൾസർ സുനിക്ക് 1.5 കോടിയുടെ കൊട്ടേഷനാണ് dileep നൽകിയത്. കേസിന്റെ അന്വേഷണം അട്ടിമറിക്കാനും തനിക്കെതിരെ ഗൂഢാലോചന നടക്കുന്നുവെന്ന് വരുത്തി തീർക്കാനായിരുന്നു വാട്സപ്പ് ഗ്രൂപ്പ്. ഇതാണ് പുതിയ വെളിപ്പെടുത്തൽ. ദിലീപിനെ പൂട്ടണം എന്ന് പേരിട്ട ഈ ഗ്രൂപ്പിന് പിന്നിൽ dileep തന്നെയാണെന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയത്. കേസിൽ താൻ നിരപരാധിയാണെന്നും ഉന്നതല ഗൂഢാലോചനയുടെ ഫലമായി അന്യായമായി പ്രതിചേർക്കപ്പെട്ടതാണെന്നും സ്ഥാപിക്കാനുള്ള ആസൂത്രിത നീക്കത്തിന്റെ ഭാഗമായിരുന്നു ഇതെന്നാണ് കണ്ടെത്തൽ. ദിലീപിനെ പൂട്ടണം എന്ന പേരിൽ നിർമ്മിച്ച വാട്സപ്പ് ഗ്രൂപ്പിൽ തനിക്കെതിരെ ഗൂഢാലോചന നടക്കുന്നു എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള സന്ദേശങ്ങൾ പ്രചരിപ്പിക്കാനായിരുന്നു ശ്രമം. ഈ ഗൂഢാലോചനയ്ക്ക് വിശ്വാസ്യത നൽകുന്നതിനായി മുൻ ഭാര്യയും നടിയുമായ മഞ്ജു വാര്യരുടെ പേരിൽ ഒരു വ്യാജ പ്രൊഫൈൽ ഉണ്ടാക്കി ഗ്രൂപ്പിൽ ചേർത്തു. ഇതിനു പുറമെ കേസിന്റെ അന്വേഷണത്തിന് മേൽനോട്ടം വഹിച്ചിരുന്ന മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥ ADGP B സന്ധ്യയുടെ പേരും ഗ്രൂപ്പിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഉന്നതരായ വ്യക്തികൾ തനിക്കെതിരെ ഗൂഢാലോചന നടത്തുന്നു എന്ന പ്രതീതി സൃഷ്ടിച്ച് ഈ വാട്സപ്പ് ഗ്രൂപ്പ് ഒരു തെളിവായി അവതരിപ്പിക്കുകയായിരുന്നു ദിലീപിന്റെ ലക്ഷ്യം. കേസിന്റെ തുടക്കം മുതൽ dileep ഉയർത്തിയ പ്രധാന വാദങ്ങളിലൊന്ന് താനൊരു ഇരയാണ് എന്നായിരുന്നു. പൊതുസമൂഹത്തിലും കോടതിയിലും ഈ ഇരവാദം സ്ഥാപിച്ചെടുക്കുന്നതിന്റെ ഭാഗമായിരുന്നു വ്യാജ വാട്സപ്പ് ഗ്രൂപ്പ് നിർമ്മാണമെന്നും അന്വേഷണ സംഘം ചൂണ്ടിക്കാണിക്കുന്നു. താൻ നിരപരാധിയാണെന്നും തന്നെ മനഃപൂർവ്വം കേസിൽ കുടുക്കിയതാണെന്നും പ്രചരിപ്പിച്ച് സഹതാപ തരംഗം സൃഷ്ടിക്കാനുള്ള തന്ത്രമാണ് ഇതിലൂടെ പയറ്റിയത്. മുഖ്യമന്ത്രി pinarayi vijayan അടക്കം സമാന രീതിയിലുള്ള സന്ദേശം dileep അയച്ചിരുന്നു. എന്നാൽ ഈ സന്ദേശം താൻ അനുഭവിച്ച മാനസിക സമ്മർദ്ദത്തിന് തെളിവാണെന്ന് ദിലീപും വിശദീകരിക്കുന്നു.